ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്നു, ആദ്യം ഈ ചെങ്ങന്നൂരിലെ എൻ്റെ ജനതയോട് ഞാൻ ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ കാരണം, ഒരു മുട്ടുസൂചി പോലും വീണ് ഒരു മുട്ടുസൂചി പോലും വീണ് ഒരു പരിക്കുണ്ടാകാതെ ഈ പതിമൂന്ന് ദിവസക്കാലം ഈ പരിപാടി ഇത്ര വിജയിപ്പിച്ച ഒരു ജനതയാണ് ചെങ്ങന്നൂരിലെ ജനത. ഇവിടെ പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ ഒരു നിയന്ത്രണവുമില്ലായിരുന്നു. വരുന്നവർക്കെല്ലാം ഇവിടെ പ്രവേശിക്കാൻ അവസരം കൊടുത്തു. എല്ലാവരും സ്വയം നിയന്ത്രിച്ച് വോളണ്ടിയർമാരെ പോലെ പ്രവർത്തിച്ചു. അതാണ് ഈ നാടിൻ്റെ സംസ്കാര വിജയം. ഒരു അനർത്ഥ സംഭവവും ഇവിടെ ഉണ്ടായില്ല. അതിന് ഞാൻ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, chengannur മേള രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ മേളയായി ഇന്ന് മാറുന്നു, മാറിയിരിക്കുന്നു, അഭിമാനത്തോടെ പറയുകയാണ്. പ്രിയപ്പെട്ട എച്ച് ദിനേശൻ ഇത്തിരി മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ അത് പറഞ്ഞു. ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറോട് വന്നപ്പോൾ അത് പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഈ മേള നടക്കുന്നുണ്ടെങ്കിലും ചെങ്ങന്നൂരാണ് നമ്പർ വൺ. ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുണ്ടായ മേള ചെങ്ങന്നൂരിലെ മേളയാണ് വൺ. മുപ്പത്താറ് ഫുഡ് സ്റ്റാളിലായി രണ്ട് കോടി റെക്കോർഡ് വിൽപ്പന നടത്തിയിരിക്കുന്നു നമ്മുടെ chengannur. ഇന്നത്തെ കണക്ക് വന്നിട്ടില്ല. പന്ത്രണ്ട് കോടി രൂപയുടെ വിൽപ്പന, റെക്കോർഡ് വിൽപ്പന കുടുംബശ്രീ സ്റ്റാളുകളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെ ഓവർകം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് chengannur, ഇതാണ് chengannur മാതൃക. ഈ chengannur മാതൃക ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. വികസനത്തിൽ മാത്രമല്ല, ക്ഷേമപ്രവർത്തനത്തിൽ മാത്രമല്ല, ഐക്യം, യോജിപ്പ്, സൗഹൃദം, സ്നേഹം, അതിലൊക്കെ കൂടെ ചെങ്ങന്നൂരിന്റെ മഹത്വം ലോകത്തെത്തിക്കണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ചെങ്ങന്നൂരിലെ പ്രതിഭാശാലികളെ ആളുകളെ നമ്മൾ ആദരിക്കുകയാണ്. ഒരുപാട് നേതാക്കന്മാർ ഇവിടെ വന്നു. ശ്രീ രമേശ് ചെന്നിത്തല, പി എസ് ശ്രീധരൻപിള്ള അടക്കം ഒരുപാട് ആളുകൾ വന്നു. നമ്മുടെ എം പി ഇവിടെ എത്തി. ചെങ്ങന്നൂരിൽ ജനിച്ചു വളർന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കുന്നു. ചിലരെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, അടുത്ത പരിപാടിക്ക് അവരെ ആദരിക്കും. ഇത്രയും ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നത് ഒരു ചെറിയ ഗ്രാമപ്രദേശം എന്ന് വേണേൽ പറയാൻ, നഗരപ്രദേശമാണെന്ന് പറഞ്ഞാലും ഇത് നഗരമൊന്നുമല്ല, ഇരുപത്തേഴ് വാർഡുള്ള ഒരു ഗ്രാമമാണ്. kerala ത്തിലെ ഏറ്റവും ചെറിയ മുനിസിപ്പാലിറ്റിയാണ്. ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി എം ബി രാജേഷിനോട് തരണമെന്ന് പറയാനൊരു കാരണമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, അത് മറന്നെനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ചെറിയ തോതിൽ സരസ്മേള ഇവിടെ ഉദ്ഘാടനം ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് പ്രളയം വിഴുങ്ങിയത്. മുപ്പത്തിയാറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായി.
അന്നത്തെ മന്ത്രി മൊയ്തീൻ, അന്നത്തെ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ് ആ മുപ്പത്താറ് കോടി രൂപയും ബന്ധപ്പെട്ടവർക്ക് കൊടുത്ത ആ പ്രശ്നം പരിഹരിച്ചു. ചെങ്ങന്നൂരിനെ വീണ്ടെടുത്തു. ഈ വർഷം ഇത് നടത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് മന്ത്രിയോട് സംസാരിച്ച് പറഞ്ഞു, സന്തോഷത്തോടെ തരുന്നു, നടത്ത്. എനിക്ക് ഭയമുണ്ടായിരുന്നു, മഴ പെയ്യുമോ, വീണ്ടും പ്രളയം വരുമോ, നമ്മുടെ സമയം അത്ര നല്ലതല്ല എന്ന് വിചാരിച്ചാണ് സത്യം തുടങ്ങിയത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ ഫെസ്റ്റിവൽ, ഈ ഉത്സവം ഇന്ത്യയിലെ ഏറ്റവും നല്ല കാർണിവലായി മാറി എന്നുള്ളതാണ് എനിക്ക് അഭിമാനം. ഇതൊരു കാർണിവലായി മാറി. ഈ ദിവസങ്ങളിലായി ലക്ഷോപലക്ഷം ആളുകൾ ഇവിടെ കടന്നു വന്നു. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഭക്ഷണം കഴിച്ച് പാടി തകർത്ത് തിമിർത്ത് ആഘോഷിക്കാൻ കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളാണ് പിന്നിട്ടത്. ഇന്ത്യയിലെ എല്ലാ പ്രതിഭാശാലികളും എത്തി. മഹാനായ നടൻ മോഹൻലാൽ പതിനെട്ടാം ഇരുപതാം തീയതി ഇവിടെ വന്നു. അതിനുശേഷം ഇവിടെ വരാത്ത കലാകാരന്മാരില്ല. ഈ പന്ത്രണ്ട് ദിവസം അല്ലെ പതിമൂന്ന് ദിവസം കൊണ്ട് പതിനായിരത്തോളം കലാകാരന്മാരുടെ പരിപാടികൾ ഈ വേദികളിൽ നടത്തി എന്നതാണ് ഇതിന്റെ വിജയം. ഇന്ന് ടൊവിനോ തോമസിലൂടെ കേരളത്തിന്റെ യുവതലമുറയുടെ പ്രതീകമായ ടൊവിനോ തോമസ് എത്തി. ഇന്ന് വൈകിട്ട് നമ്മൾ തകർക്കും. നമ്മുടെ പ്രസീത ചാലക്കുടി വരാൻ പോവുകയാണ്. നമ്മൾ ഒന്നാണെന്നുള്ള സന്ദേശം വീണ്ടും കൊടുക്കാൻ പോവുകയാണ്. നിരവധി സെമിനാറുകൾ കേരളത്തിലെ എല്ലാ പ്രഗത്ഭരും, ഡോക്ടർ തോമസ് ഐസക് അടക്കം, കെ ആർ മീര അടക്കം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികളെല്ലാം സെമിനാറിനെത്തി. എഴുപത് ബുക്ക് സ്റ്റാളുകൾ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള book fair, amusement park, flower show, pet show, ഇനി ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല, എല്ലാം ചെയ്തു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുടുംബശ്രീയെ പറ്റി ഒരു വാക്ക് പറയാതെ പോകാൻ പാടില്ല. എൻ്റെ ജില്ലയിലെ കുടുംബശ്രീ ഈ രാജ്യത്തിന് മാതൃകയായി. പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നമുക്ക് തരുന്നത് ഒന്നേകാൽ കോടി രൂപയാണ്. ഞാൻ ഇവിടെ ചെലവായ കണക്ക് പറയുന്നില്ല, പത്ത് ദിവസം കണക്ക് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കും. ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഡി എം സിയോട് ചോദിച്ചു, എങ്ങനെ പണമുണ്ടാക്കും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, സാറ് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വഴിയുണ്ട്, ഒരു കൂപ്പൺ അടിക്കണം. ഈ പരിപാടിക്ക് ആവശ്യമായ പണമുണ്ടാകാൻ കൂപ്പൺ അടിക്കണം, നിർബന്ധ പിരിവ് വേണ്ട. ഒരു കൂപ്പണ് നൂറ് രൂപ. ഒന്നാമത്തേത് ഏഴ് ലക്ഷം രൂപയുടെ കാറ്, സ്വർണം, ഒരു പത്ത് എൺപത് പ്രൈസ് വെക്കാൻ പറഞ്ഞു. പ്രൈസ് വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തു. alappuzha ജില്ലയിലെ കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺമാരുടെ യോഗം ഞാൻ പങ്കെടുത്തു, ദിനേശൻ സാർ പങ്കെടുത്തു, ഞങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് നിരവധി യോഗങ്ങൾ കൂടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. ഇന്ന് ഈ നിമിഷമാകുമ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ഈ ജില്ലയിലെ കുടുംബശ്രീ കളക്ട് ചെയ്തു തന്നു. അതാണ് alappuzha ജില്ല. കേരളത്തിൽ നമ്മൾ മാതൃകയാണ്. alappuzha ജില്ലയുടെ മാതൃക കാണണം. പണം നൂറ് രൂപ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പണം വരുന്നത്. സ്പോൺസേഴ്സ്, ഞങ്ങൾ ഇവിടെ നടത്തിയ അമ്യൂസ്മെന്റ് പാർക്ക്, ഇവിടുത്തെ പ്രൈവറ്റ് പിന്നെ ഷോപ്പ് ഷോപ്പുകൾ, ഇവിടുത്തെ കലാപരിപാടികൾക്കൊന്നും കുടുംബശ്രീയുടെ ഒരു പണവും മേടിച്ചില്ല. അതെല്ലാം സംഘാടക സമിതി സ്പോൺസർ ചെയ്തു. കുടുംബശ്രീയുടെ പണം പൂർണ്ണമായി കുടുംബശ്രീയുടെ സ്റ്റാളുകൾക്കും കുടുംബശ്രീയുടെ ഫുഡ് സ്റ്റാളിനും കുടുംബശ്രീയുടെ പരിപാടികൾക്കും വേണ്ടി മാത്രമേ, ബാക്കി മുഴുവൻ പണവും നമ്മൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി. അതിനെല്ലാവരും സഹായിച്ചു, ആരെയും നിർബന്ധിച്ചില്ല. ഇങ്ങോട്ട് വന്ന് പരസ്യം തന്ന് പലരും സഹായിച്ചു. ഞാൻ അവരോടെല്ലാം നന്ദി രേഖപ്പെടുത്തുകയാണ്. കുടുംബശ്രീയുടെ പെൺകുട്ടികൾ, മൂന്നോ നാലോ ആൺകുട്ടികളെ ഉള്ളൂ, ബാക്കിയെല്ലാം പെൺകുട്ടികളാണ്. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ സമയം, രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി മൂന്ന് മണി വരെ സമയം കഠിനാധ്വാനം ചെയ്ത് അവർ നടത്തിയ പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ചെങ്ങന്നൂരിലെ കുടുംബശ്രീയുടെ എ ഡി എസ് മുതൽ താഴോട്ടുള്ള നമ്മുടെ താഴത്തെ ഗ്രൂപ്പ് വരെ ഇവിടെ നടത്തിയ പതിനെട്ടാം തീയതി നമ്മുടെ റാലി പതിനായിരങ്ങൾ പങ്കെടുത്തു. അതിന് പ്രൈസ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല, ഇവിടെ പറയും. അങ്ങനെ നമ്മുടെ ചെങ്ങന്നൂരിലെ എല്ലാ പഞ്ചായത്തിലെയും C D S, A D S താഴെയുള്ള ഗ്രൂപ്പുകൾ എല്ലാം നടത്തിയ പ്രവർത്തനം. ഇവരോടൊക്കെ എങ്ങനെയാണ് നന്ദി പറഞ്ഞതെന്നറിയില്ല. നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. നമ്മൾ ഒരുപാട് വികസനങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. ഒരു സന്തോഷ വാർത്ത നിങ്ങളെ എനിക്ക് അറിയിക്കാനുണ്ട്. ഈ സ്റ്റേഡിയം അതിൻ്റെ നിർമ്മാണം ചില സാങ്കേതിക കാരണങ്ങളാൽ കുറച്ചു കാലം ഒരു മൂന്നാല് വർഷം നിർത്തിവെക്കേണ്ടി വന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഗവൺമെൻറ്റിൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഈ സ്റ്റേഡിയം ഫോർ ഹൺഡ്രഡ് സിന്തറ്റിക് ട്രാക്കുള്ള, പതിനൊന്ന് പേർ കളിക്കാൻ കഴിയുന്ന ഫുട്ബോൾ ഗ്രൗണ്ടുള്ള, ഏഷ്യാഡല്ല ഒളിമ്പിക്സ് മാതൃകയിലുള്ള സ്വിമ്മിംഗ് പൂളുള്ള, എല്ലാ ഇന ഇൻഡോർ ഗെയിംസ് നടത്താൻ പറ്റുന്ന ഇൻഡോർ സ്റ്റേഡിയം ഉൾപ്പെടെ, അത്ലറ്റിക്സ് ട്രാക്ക് ഉൾപ്പെടെ വലിയ വിശാലമായ ഒരു പ്ലാനാണ് ഇവിടെ നമ്മൾ ആരംഭിച്ചത്. അതിൻ്റെ കുറച്ച് ഭാഗം ഒരു അറുപത്തഞ്ച് ശതമാനം പണി പൂർത്തീകരിച്ചു, പിന്നെ നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ ഇന്നലെ ഒരു സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസം അത് പറയാൻ കഴിയുന്നൊരു വലിയ ഭാഗ്യമാണ്. നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി മുപ്പത്തിമൂന്ന് കോടി രൂപ അനുവദിക്കുകയും ഫിനാൻസ് സാങ്ഷൻ കിട്ടുകയും പതിനാലാം തീയതി ഇതിൻ്റെ ടെൻഡറാകുന്നു എന്ന സന്തോഷകാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. മറ്റു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്ത വർഷം ഇവിടെ കായിക മാമ്മാങ്കത്തോടുകൂടി ഈ സ്റ്റേഡിയം ഈ നാട്ടിലെ ജനതയ്ക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം അഭിമാനകരമായ ഒരു ദിവസമാണിന്ന്. പ്രിയപ്പെട്ടവരെ, അതെല്ലാം ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതെല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം ഒരു ഉത്സവം നടത്താൻ കഴിഞ്ഞത് വലിയ സന്തോഷകരമായ കാര്യം. എല്ലാവരും സഹകരിച്ചു. അവരോടെല്ലാം എല്ലാം എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇതിന് പിന്തുണ നൽകിയവരോടെല്ലാം എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റേറ്റ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ സ്റ്റേഡിയത്തിൽ നമ്മൾ നടത്തുകയാണ്.
പതിനൊന്നാം തീയതി നമ്മൾ ആരംഭിച്ച് എട്ട് ദിവസക്കാലം, ഒരു ദിവസം വനിതകളുടെ മത്സരമാണ്, ബാക്കി ഏഴ് ദിവസം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഫുട്ബോൾ ടീമുകളെ കൊണ്ടുവന്നുള്ള രണ്ടാമത്തെ പണിയും നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതുകൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യും. ഇതിനെല്ലാം പിന്തുണയായി നിൽക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. അവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. സഹായിച്ചവർക്കെല്ലാം ചെങ്ങന്നൂരിൻ്റെ നന്ദി, നന്ദി, നന്ദി. ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.